Chilli Jasmine Vlogs എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നൊരു റെസിപ്പി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ചോറിന് കറിയായിട്ട് വേണമെങ്കിലും ഉപയോഗിക്കാം, ഒരു ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് വേണമെങ്കിലും ഉപയോഗിക്കാം, അതുപോലെ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് നല്ല കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിരിക്കുന്ന കുറച്ച് ഉള്ളിയാണേ. അതിൻ്റെ കൂടെ കുറച്ച് ഇഞ്ചിയും പച്ചമുളകും അതുപോലെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് തേങ്ങയും ഇട്ടു. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് മുട്ട കൂടെ പൊട്ടിച്ചൊഴിക്കുവാണേ. അപ്പം നിങ്ങൾക്ക് കാണാം മൂന്ന് മുട്ട ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം നമ്മളതിനെ ഒന്ന് അടിച്ചിളക്കിയെടുക്കും കേട്ടോ. ഉപ്പുപൊടിയും നമ്മൾ ചേർക്കുന്നുണ്ടേ. അപ്പോൾ ഉപ്പും കുരുമുളക് പൊടിയും ഒക്കെ എല്ലായിടത്തും ഒരേപോലെ ആകാൻ വേണ്ടി നമ്മൾ നല്ല പോലെ തന്നെ ഇളക്കി ചേർക്കണം. അല്ലെങ്കിൽ മുട്ടയുടെ മഞ്ഞ നിറമൊക്കെ ചില ഭാഗത്ത് മാത്രമായിട്ട് നിൽക്കും കേട്ടോ. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നന്നായിട്ട് നമ്മളിതിനെ ഇളക്കി ചേർക്കും. ആ ഇളക്കി ചേർത്തതിന് ശേഷം നമ്മൾ ചെയ്യുന്നതെന്നാണെന്നറിയോ, അടുപ്പ് കത്തിച്ചിട്ട് അതിലോട്ടൊരു പാന്, ഇതേപോലത്തെ തവയോ അല്ലെ ദോശക്കല്ലോ അല്ലെ നിങ്ങൾ നോൺ സ്റ്റിക്കിങ് പാനുകളാണ് ഉപയോഗിക്കുന്നെങ്കിൽ അതോ വെക്കാം. തീ ഉണ്ടോ എന്ന് ഓർക്കാൻ വേണ്ടി നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാണേ. നല്ല ഓർമ്മയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി ഞാൻ ഇതിനകത്തേക്ക് ഇച്ചിരി വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. എന്നിട്ട് എല്ലായിടത്തേക്കും കറക്കി അതങ്ങോട്ട് പറ്റിക്കുവാണേ. എന്നിട്ട് നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മുട്ടയെല്ലാം കൂടെ ചേർത്തതുണ്ടല്ലോ, അത് ഈ ദോശക്കല്ലിലോട്ട് അല്ലെങ്കിൽ ഈ പാനിലോട്ടൊഴിച്ച് എല്ലായിടത്തും ഒരേപോലെ വരത്തക്ക രീതിയിൽ നിരത്തി കൊടുക്കുവാണേ. വേഗല എല്ലാ ഭാഗത്തും ഒരേപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ നല്ലോണം ഇട്ടിട്ട് ചെറിയ ചെറിയ ചൂടിലേക്ക് പിന്നെ ഇട്ടാൽ മതി. നല്ലോണം വെന്ത് വരട്ടെ. വേണമെങ്കിൽ നമുക്കിതിനെ ഒരു അടപ്പ് പാത്രം വെച്ചിട്ട് അടച്ചു മൂടി വേണമെങ്കിലും വെക്കാം കേട്ടോ. പിന്നെ ഞാനിത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഒരു ശകലം എണ്ണ കൂടെ ഒഴിച്ചു നോക്കുന്നുണ്ട്. കാരണം ഇത് നല്ല കനമുള്ളതാണല്ലോ, അപ്പോൾ ഇളകി പോരാനുള്ള സൗകര്യത്തിനാണ്. അങ്ങനെ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, എൻ്റെ പേടി കൊണ്ട് ഞാൻ ചെയ്തെന്നുള്ളതേ ഉള്ളൂ. എന്നിട്ട് ഞാനിത് പതുക്കെ ഒന്ന് ഇളക്കി നോക്കി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചില ഭാഗങ്ങളിൽ പൊട്ടിപ്പോകുന്നുണ്ട്. അവിടേക്ക് നമ്മൾ സെറ്റാകാത്ത ഈ മുട്ടയുടെ ഭാഗത്തിനെ അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ചാൽ അതങ്ങ് ഒട്ടിക്കിട്ടിക്കോളും. എന്നിട്ട് ഞാൻ നോക്കിയപ്പോൾ എനിക്കിത് ചട്ടുകം കൊണ്ട് പൊ പൊക്കിയെടുക്കുവാണെങ്കിലുണ്ടല്ലോ ഇത് മുറിഞ്ഞു പോകും. നമുക്ക് ഈ മുട്ടയപ്പം ഇങ്ങനെ കാണാനാണ് ഇഷ്ടം, നല്ലത്, ഭംഗിയും അതാണ്. അപ്പം ഞാൻ പൊട്ടിപ്പോകാതെ കിട്ടാൻ വേണ്ടി കാണിക്കുന്ന ഒരു ടെക്നിക്ക് എന്നാണെന്നറിയോ, ഇതിനെ നല്ലോണം ഇങ്ങനെ ഇളക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ ഊർത്തി വീഴിക്കും കണ്ടോ. എന്നിട്ട് നേരെ കമത്തി അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ പൊട്ടിപ്പോകാതെ നല്ല കിടിലനായിട്ട് കിട്ടും. ഇതിൻ്റെ ആ കളറ് കാണുമ്പോൾ ഉണ്ടല്ലോ മുട്ടയുടെ മണം തോന്നിക്കുന്ന, നമ്മൾ മുട്ട പൊരിച്ചതിൻ്റെ മണം തോന്നിക്കുന്നവർ, മണം ഫീൽ ചെയ്തവർ, കഴിക്കാൻ കൊതി തോന്നുന്നവർ ഒക്കെ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻ്റ് ഇടാൻ മറന്നു പോകല്ലേ.
ഇനി ഇതേപോലെ തന്നെ ഊർത്തി ഇതിൻ്റെ പുറകുവശം ഇപ്പം നമ്മൾ കമഴ്ത്തിയിട്ടിരിക്കുന്ന ഭാഗം വേകുമ്പം പാത്രത്തിലേക്ക് ഊർത്തിയെടുക്കാം. ഇതിപ്പം ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ എൻ്റെ ചേട്ടൻ ഉച്ചയ്ക്ക് ചോറുണ്ണാനെടുത്തപ്പം ഒരു മുട്ട പൊരിച്ച് തരാൻ പറഞ്ഞപ്പം ഞാൻ ചെയ്തതാണേ. അപ്പം ചോറെടുത്തുകൊണ്ട് വന്നിട്ട് ആ ചോറിലേക്ക് തന്നെയാണ് ഞാനിത് വെച്ച് കൊടുക്കുന്നത്, നിങ്ങൾക്ക് കാണാം. അതിനുശേഷം ഒരു ശകലം കൂടെ ഈ ഞാനിപ്പോൾ ഒഴിച്ചപ്പം മിച്ചം വന്നിരിക്കുന്നത് നിങ്ങളെ കണ്ടതല്ലേ, അത് ഞാൻ ഇതിനകത്തേക്ക് ഈ ദോശക്കല്ല് തിരിച്ചു വെച്ചിട്ട് അതിനകത്തെ വേസ്റ്റൊക്കെ കളഞ്ഞ് ഇച്ചിരി എണ്ണയൊക്കെ ഒഴിച്ചതിന് ശേഷം ഞാൻ ആ ബാക്കി വന്നതിനെ ഇതിനകത്തേക്ക് ഒഴിച്ചു. എന്നിട്ട് ഞാൻ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ, ഇതുപോലെ ഇളക്കി നോക്കി ഉതിർത്ത് പാത്രത്തിലേക്കിട്ട് തിരിച്ചിട്ട് തന്നെയാണ് വേവിക്കുന്നത്. ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ലഞ്ചായിട്ട് തന്നെ ഉപയോഗിച്ചതാണ്. ശരിക്കും ഒരു നാല് മണി വരെ അല്ലെങ്കിൽ വൈകുന്നേരത്തെ ഒരു ചായയും ഫുഡുമൊക്കെ കഴിക്കുന്നിടം വരെ ഒട്ടും നമുക്ക് വിശപ്പ് തോന്നിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വണ്ണം കുറയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, കലോറി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സൂപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു കിടിലൻ റെസിപ്പിയാണ് ഇന്നത്തേത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.